ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രേതക്കഥയാണ് കേട്ടോ. പ്രേതക്കഥ എന്ന് പറയാൻ പറ്റില്ല, ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടായവർ അതിനെ പറ്റിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പൊ ഞാൻ എനിക്കുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു സംഭവമാണ്, പക്ഷെ അത് ഞാൻ പറയാം. അതായത് ഞാൻ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നൊരു ഷോറൂം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മിക്കവാറും ലോക്ക്ഡൗൺ ആയ കാരണം കൊണ്ട് എപ്പോഴെങ്കിലും ഒരിക്കലൊന്ന് ഷോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് ക്ലിയർ ചെയ്യുക, അതായത് ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മളെ ഷോപ്പ് ലോക്ക്ഡൗൺ സമയത്ത് തുറന്നിരുന്നത്. അപ്പോൾ മിക്കവാറും ഞാൻ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അത് ഒറ്റക്കാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്ന് ചെയ്യാറുള്ള ഒരു ഷോപ്പ് തന്നെയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളൊന്നും അതുവരെ എനിക്കവിടെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഞാനും ഇതേപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു ദിവസം പോയ സമയത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ എല്ലാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, ഷോപ്പ് അടച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നും പോകുന്ന പോലെ പാട്ടും പാടി മൂളിപ്പാട്ടൊക്കെ പാടി നൈസായിട്ടാണ് ഞാൻ ഷോപ്പിലോട്ട് കയറിപ്പോയത്. അങ്ങനെ ഷോപ്പിലോട്ട് കയറി പോകാന്ന് പറഞ്ഞാൽ താഴത്തെ നമ്മൾ ഷട്ടർ ഓപ്പൺ ചെയ്യാറുണ്ടായിരുന്നില്ല, മേലത്തെ ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഷോറൂമിലോട്ട് പോകുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ മേലത്തെ ഷട്ടർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ലൈറ്റുകളെല്ലാം, അതായത് ഒന്ന് രണ്ട് ലൈറ്റൊക്കെ ഓണായി കിടക്കുന്നുണ്ട് മേലെ. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടാണല്ലോ ഞാൻ പോകുന്നത്, അതോ ഞാൻ ഓഫ് ചെയ്യാതെയാണോ ഇറങ്ങിയത്, അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ ഈ നെഗറ്റീവ് അതായിട്ടുള്ള സംഭവത്തിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നവും കണ്ടിട്ടുമില്ല. അങ്ങനെ ഞാൻ ആ എന്തായാലും ലൈറ്റ് ഞാൻ ഇട്ടതായിരിക്കും, ഓഫ് ചെയ്യാൻ മറന്നായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ വേണ്ടാത്ത ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. എന്നിട്ട് താഴേക്ക് ഇറങ്ങുന്ന ഭാഗത്തുള്ള ഒരു ലൈറ്റ് മാത്രം, അതേ സൈഡിലുണ്ട് ഒരു ലൈറ്റ്, പക്ഷെ താഴെ ഇറങ്ങുന്ന പടിയുടെ അവിടെ ലൈറ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അതേപോലെ ലൈറ്റ് ഓഫ് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി വരുമ്പോൾ എന്തോ ഒരു കാറ്റ് പോലൊരു സംഭവം ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ വരുന്നു. അതായത് ഞാനല്ലാതെ എൻ്റെ കൂടെ വേറെ ആരോ വരുന്ന പോലത്തെ ഒരു ഫീൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് ഫുള്ള് അടച്ചു കിടക്കുക, ജനലോ കാര്യങ്ങളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ആണെന്നാണ് ഞാനത് വിചാരിച്ചത്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി ഇറങ്ങി എന്നിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുന്ന പടിയുണ്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നീങ്ങിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്ന പടി വരുന്നത്. അപ്പൊ ഞാൻ ആ പടിയോട് എത്തുമ്പോഴും എനിക്ക് ചെറിയൊരു എന്തൊരു ഫീൽ ഇങ്ങനെ വരുന്നുണ്ട്, ആ ഒരു ബാക്കിൽ ഫോളോ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവം. അത് വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു മേലൊരു കോരിത്തരിപ്പ്, പിന്നെ അതേപോലെ രോമൊക്കെ ഇങ്ങനെ എണീച്ച് നിൽക്കുന്ന പോലത്തെ ഒരു ഫീല്, ആകെപ്പാടൊരു പേടി ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. എന്നാലും ഞാനത് കുഴപ്പമില്ല, വന്നിരുന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലമാണല്ലോ, അപ്പൊ പിന്നെ എനിക്ക് അത്രയും പേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്താ, എന്തായാലും ആവട്ടെ, എന്തായാലും താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഇറങ്ങി നമ്മുടെ എഞ്ചിൻ അവിടെ പോയിട്ട് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ആക്കിയിട്ടെങ്കിൽ മാത്രമാണ് അവിടെ ലൈറ്റ് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫോണ് എടുത്ത് ഫോൺ എടുത്തിട്ട് അതിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് പടിയുടെ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കി. ആ പടിയുടെ അവിടേക്ക് ഇറങ്ങുന്നു. ഇറങ്ങാൻ വേണ്ടി ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചപ്പോ ഒരു എന്തോ ഒരു സാധനം വന്നിട്ട് ബാക്കിലാണ്ട് വന്നു നിന്ന്. അപ്പൊ ഞാൻ ആ വെച്ച ആ ഒരു സ്റ്റെപ്പ് അങ്ങനെ തന്നെ നിന്ന് അങ്ങനെ തന്നെ നിന്നപ്പോ തന്നെ കാലിൻ്റെ ഓടുന്ന ഒരു തരിപ്പ് ഇങ്ങനെ കേറി വരുന്നുണ്ട്. അപ്പൊ തരിപ്പ് ഇങ്ങനെ കേറി വന്നിട്ട് കൈ കേറി നിൽക്കണേ എന്തോ ഒരു സംഭവം. അപ്പൊ എന്തോ ഒന്ന് ബാക്കിൽ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താണെന്ന് അറിയണമെങ്കിൽ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കണമല്ലോ. ഞാൻ ഈ ഫ്ലാഷ് ഇങ്ങനെ ഇത് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ ഫ്ലാഷ് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഫ്ലാഷ് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് മുഖം തിരിച്ചില്ല, കണ്ണ് മാത്രം ജസ്റ്റ് ഒന്ന് ഇത്രയാക്കിയപ്പോ ഒരു ബാക്കിൽ ഒരു എന്താ പറയാ ഒരു കറുത്തൊരു രൂപം എന്ന് പറയാൻ പറ്റില്ല, ഒരു പുക പോലെ സാധനം ഇങ്ങനെ വന്ന് നിൽക്കുക. എന്റെ പൊന്നു മോനെ, ആ സാധനം കണ്ടേക്കണ ഒരു സാധനം കൊണ്ട് കേറി തല കണ്ട് തരിച്ച് കയ്യൊക്കെ കണ്ട് വിറക്കൽ തുടങ്ങി. സംസാരിക്കാനോ ഒന്ന് ഒച്ച വെക്കാനോ ഒന്നിനുള്ള സൗണ്ടൊന്നും ആ സമയത്ത് എന്റെ വായിൽ വരുന്നില്ല. അമ്മാതിരി പേടി പേടിച്ചിട്ട് തല അങ്ങനെ തരിച്ച് ഞാൻ. അത് കഴിഞ്ഞിട്ട് എന്തായാലും തിരിച്ചു ഓടാനുള്ള ഇത് എനിക്ക് തോന്നിയില്ല. വാട്ടിനോട് വെച്ച് കാണാന്നുള്ള രീതിയിൽ ഞാൻ പടി ഇറങ്ങി. പടി ഞാൻ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ അത് എന്റെ പിന്നിൽ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ അത്രയും ഒരു ഇതിലിങ്ങനെ വന്നോണ്ടിരിക്കും. ഞാൻ വേഗം നടന്ന് നടന്നിട്ട് പടി ഇറങ്ങി കഴിഞ്ഞൊരു ഒരു ഡോറുണ്ട്, ആ ഡോർ തുറന്ന് എന്നിട്ട് ഞാൻ അകത്ത് കയറി. അപ്പോഴൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഞാനിങ്ങനെ പേടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വേഗം അകത്ത് കയറിയിട്ട് വേഗം വേറെ ഡോറ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് വേണം എനിക്ക് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ വേഗം പോയി ലൈറ്റ് ഇട്ടിട്ട് വേഗം കൊണ്ടും ഈ പറഞ്ഞ സ്ഥലത്തോട്ട് വന്ന് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. വന്ന് നോക്കുമ്പോ ഒന്നും കാണാനില്ല. ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു സംഭവം അവിടെ എന്റെ പിന്നാലെ വന്നോന്നോ അല്ലെ ഇതിപ്പോ ആരോടെങ്കിലും പറഞ്ഞ് വിശ്വസിക്കുമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ രീതിയിലാണ് സംഭവം എന്റെ പിന്നാലെ വന്നത്. എന്നിട്ട് ഞാൻ ഈ ലൈറ്റ്, അതായത് ആ സാധനത്തിനെ കണ്ട ആ ഭാഗത്ത് ഞാൻ പോയിട്ട് ലൈറ്റ് ഒക്കെ ഓണാക്കിയിട്ട് ഞാൻ പോയി നോക്കി. ധൈര്യം വന്നിട്ടാണോ അല്ലേ അറിയില്ല, ഉള്ള ധൈര്യം വെച്ചിട്ട്, കാരണം പേടിക്കാനുള്ള എന്റെ എക്സ്ട്രീം ഞാൻ ആ സാധനം കണ്ടപ്പോ പേടിച്ചു പോയി. ഇനി അത് മുന്നിൽ വന്നു കഴിഞ്ഞാൽ പേടിക്കില്ല, അമ്മാതിരി പേടി ഞാൻ പേടിച്ച് തീർന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി നോക്കുമ്പോ ഒന്നും കാണാനൊന്നുമില്ല. അപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് തോന്നിയതായിരിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് ആ ഒരു ഫീൽ കുറെ നേരമായിട്ട് അങ്ങനെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ വേറെ സ്റ്റാഫുകളുണ്ടായിരുന്നു, അവന്മാർ വന്നു. അവന്മാർ വന്നപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു, എടാ ഞാനിങ്ങനെ സംഭവം ഞാൻ ഇവിടെ കണ്ടായിരുന്നു, അപ്പൊ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ ചോദിച്ചപ്പോ അവരാർക്കും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ മുന്നേ വർക്ക് ചെയ്തിരുന്ന ആർക്കും ഇതേപോലെ ആഹ് ആരോ പാസ് ചെയ്യുന്ന പോലത്തെ ഒരു സീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ആ എന്നാ അങ്ങനെ എന്തോ ഒരു സംഭവം ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പറഞ്ഞു ആ കുഴപ്പമില്ലടാ, ഇനിയിപ്പോ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, ഞങ്ങൾ പേടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഓരോ ടൈമിന് കഴിയുന്നതോടെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഫീലിംഗ് ഇങ്ങനെ മനസ്സിൽ കിട്ടുന്നത്. കാരണം ഞാൻ അത്രയും പേടിച്ചു. ആ പേടിയുടെ ഒരു എക്സ്ട്രീം ഇങ്ങനെ കയറി വന്നപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഒരുമാതിരി സങ്കടം വരിക, കരച്ചിൽ വരിക, എന്തിനാന്ന് അറിയില്ല, എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാൻ എന്തിനാ കരയണമെന്നുള്ളത്. അതായത് ഒരുമാതിരി വിങ്ങൽ കാര്യങ്ങളൊക്കെ വരെ. അവന്മാര് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഇവിടെ തൊട്ടടുത്തൊരു ചർച്ചുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് വരാന്ന് പറഞ്ഞു. അങ്ങനെ കൊറോണ കൂടിയാണല്ലോ. അപ്പൊ ഞങ്ങൾ പോയി നോക്കുമ്പോ ചർച്ചിന്റെ അവിടെ നിന്ന് ആരുമില്ല, ചർച്ചൊക്കെ അടച്ചിരുന്നു. അങ്ങനെ ഒരുവിധം അന്നത്തെ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. അവന്മാര് വൈകുന്നേരമൊക്കെ വിളിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടോ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അതപ്പം ഉണ്ടായിരുന്ന ഒരു സംഭവം ഞാൻ കണ്ടു പേടിച്ചതിൻ്റെ മാത്രമേ ഉള്ളൂ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ പിറ്റേ ദിവസം ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇതേപോലെ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിങ്ങനെ അവിടെ എന്തോ ആരോ മരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ്. അതുള്ളതാണോ ഇല്ല എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ വേറൊരു സ്റ്റാഫ് ഇതേപോലെ എനിക്ക് തോന്നുന്നു അവിടെ ഒരു മിറർ ഉണ്ട്. മിററിൽ അവിടെ ഇങ്ങനെ മൂപ്പര് മുടിയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു നെഗറ്റീവ് വന്നിട്ട് ഫും പറഞ്ഞിട്ടാണ് പോയി. അങ്ങനെ മൂപ്പരാളത് കണ്ട് പേടിച്ച് പനിയൊക്കെ വന്നെന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാനവിടെ ആ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാനിങ്ങനെ ഇരുന്നപ്പോ എനിക്ക് തോന്നിയതാണ്, ഞാൻ ഇതേപോലെ ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ ഇതേപോലെ സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പൊ അത് ഞാനത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു നെഗറ്റീവിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.